ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ എന്താ നോക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ E8 funded account എല്ലാവർക്കും കിട്ടിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫ്രീ E8-ന്റെ അക്കൗണ്ട് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. സോ ഓൾമോസ്റ്റ് എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവർക്കും ഫ്രീ ആയിട്ടുള്ള E8-ന്റെ അക്കൗണ്ട് കിട്ടിയിട്ടുണ്ട്. സോ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോ ഇന്ന് നമ്മൾ E8-ന്റെ ഫ്രീ ഫണ്ടഡ് അക്കൗണ്ടിൻ്റെ റൂൾസും കാര്യങ്ങളും, മെയിനായിട്ടുള്ള റൂൾസും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നോക്കാൻ പോണത്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. വീഡിയോയിലോട്ട് പോകണതിന് മുന്നേ തന്നെ ഈ വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് അടിച്ചോ. ഇനി മുമ്പോട്ട് ലൈക്ക് അടിക്കാന്ന് പറഞ്ഞ് വെക്കണ്ട, ഇപ്പം തന്നെ വെച്ചോ. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്തോ, എന്തെങ്കിലും സംശയമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ കേട്ടോ. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സോ നമ്മളെ ഇവാലുവേഷൻ ട്രേഡിംഗ് റൂൾസ് ആണ്, അതായത് ഫണ്ടഡ് സ്റ്റേജിലല്ല ഇവാലുവേഷൻ സ്റ്റേജിലുള്ള ട്രേഡിംഗ് റൂൾസ് ആണ് ഇപ്പോൾ പറയുന്നത്. ഓക്കെ, സോ ഫസ്റ്റ് ആയിട്ടുള്ള റൂൾസ് പറയണത് trading policy and prohibited trading strategy. Okay, so ഇത് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. സോ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതായത് ഓൾ ഓർ നത്തിങ് ട്രേഡിങ്, അതായത് റിസ്ക്, എൻറ്റയർ എമൗണ്ട് റിസ്ക് വെച്ച് ഒരു സിംഗിൾ ട്രേഡിൽ ട്രേഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഒരു ഫസ്റ്റത്തേതാണ്. അതായത് നിങ്ങൾക്ക് ഒരു പരിധി വിട്ടിട്ട്, ഇപ്പോൾ പല കമ്പനീസും പറയുന്നത് 2% ഒക്കെയാണ്, ഒറ്റ ട്രേഡിൽ 2% ഒന്നും കളയാൻ പാടില്ല എന്ന്. ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് 5K ആണ്. 5Kൻ്റെ 2% എന്ന് പറയുമ്പോൾ $100 ആണ്. ഒരു ട്രേഡിൽ $100 കൊണ്ടേ കളയാൻ പാടില്ല. അങ്ങനത്തെ കുറച്ച് റൂൾസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഓക്കെ, സോ ആ റൂളാണ് ഓൾ ഓർ നത്തിങ് ട്രേഡ് എന്നുള്ളത്. പിന്നെ ഹെഡ്ജിങ് പോളിസി ഉള്ളത്, ഹെഡ്ജ് അതായത് ഒരു സ്ഥലത്തേക്ക് തന്നെ ഹെഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് നിങ്ങൾ hedge to multiple accounts use ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഹെഡ്ജ് ചെയ്യാതിരിക്കുക. ഓക്കെ, അതൊരു സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണ്, അതും നിങ്ങൾ സൂക്ഷിക്കണം. പിന്നെ യൂസ് ഓഫ് എക്സ്പേർട്ട് അഡ്വൈസർ, അതായത് ES അതായത് അൽഗോറിതം, അങ്ങനത്തെ കുറേ സംഭവങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. So third party ES algorithm തന്നെ, അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അൽഗോറിതം യൂസ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ പറ്റില്ല. അത് order maximum position limit per is 200 as well എന്നൊക്കെ പറയുന്നുണ്ട്. അത് എന്താ കറക്റ്റ് അറിയില്ല. ES എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അൽഗോറിതം, ആ ഒരു ട്രേഡിങ്, അത് നിങ്ങൾ നോക്കുക വേണ്ട. സോ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അൽഗോറിതം എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, പിന്നെ irresponsible trading in simulated account, അതായത് execute large number of volume, അതായത് നിങ്ങൾ കൂടുതലായിട്ട് ലോട്ട് സൈസ് കാര്യങ്ങൾ എടുക്കുക. അപ്പം 5000-ൻ്റെ ലോട്ട് സൈസിൽ നിങ്ങൾക്ക് 0.5 ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതൊക്കെ വലിയ ലോട്ട് സൈസാണ്.
ഓക്കെ, അങ്ങനെയൊന്നും എടുക്കാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. ട്രേഡ് വിത്ത് റിസ്ക് എന്നാണ് ഇവരുടെ മെയിൻ ഉള്ളത്. അപ്പോൾ റിസ്ക് വെച്ച് ട്രേഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ 5000 ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 0.1 maximum, okay, 0.1 maximum use ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ restriction or prevent high frequency trading, അതായത് HFT. നിങ്ങൾക്ക് XNSൻ്റെ ട്രെൻഡിൽ കാണാൻ ഒരു red portion HFT. Okay, so 50% of trader under a minute, അതായത് നിങ്ങളെ 50% ട്രേഡ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, 1 മിനിറ്റിൻ്റെ മേലെ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. To avoid high frequency trading behaviour you cannot hold more than 50 of your trades under 1 minute. അതായത് നിങ്ങൾ, എനിക്ക് തോന്നുന്നു HFT പീരിയഡിൽ നിങ്ങൾ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾ 50% ഓഫ് നിങ്ങളെ ട്രേഡ് ക്ലോസ് ചെയ്യാൻ പാടില്ല. അതായത് ഇപ്പോൾ ഒരു മിനിറ്റിൽ നിങ്ങളിപ്പോൾ ട്രേഡ് ഇട്ടിട്ട് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ക്ലോസ് ചെയ്യുന്ന അങ്ങനെ എന്തൊക്കെയോ എനിക്ക് സംഭവമാണ്, എനിക്ക് കറക്റ്റ് അതറിയില്ല. ഞാൻ എന്തായാലും അങ്ങനത്തെ ഒരു റൂൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ അങ്ങനെ ഒരു റൂള് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അവർ മെയിനായിട്ട് പറഞ്ഞ കുറച്ച് റൂൾസിൻ്റെ കാര്യങ്ങൾ ഞാൻ അവസാനം പറയാം. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ കുറച്ച് കാര്യങ്ങളൂടെ അവർ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇൻഡിവിജ്വൽ ഇവാലുവേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. സോ നമുക്ക് അടുത്തതിലേക്ക് പോവാം. അടുത്തതിൽ ന്യൂസ് ട്രേഡാണ്. ഓക്കെ, ന്യൂസ് ട്രേഡ് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ന്യൂസൊക്കെ ട്രേഡ് ചെയ്യാം. ഓക്കെ, ബട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, SLും TP അടിക്കാൻ പാടില്ല. ഓക്കെ, സോ ഇവർ സിമ്പിളായിട്ടാണ് പറയുന്നത്, SLും TPയും അടിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഒരു ഓർഡർ എക്സിക്യൂട്ട് ആവാനോ ക്ലോസ് ആവാനോ ഒന്നും പാടില്ല എന്നാണ് ഇവർ പറയണത്. അതായത് ന്യൂസിൻ്റെ 2 മിനിറ്റ് ബിഫോറും 2 മിനിറ്റ് ആഫ്റ്ററും, ഇത് ഞാൻ അവിടെ ചോദിച്ച് മനസ്സിലാക്കിയതാട്ടോ, ഇതിലില്ല. 2 മിനിറ്റ് ആഫ്റ്ററും 2 മിനിറ്റ്, അതായത് ന്യൂസ് വരുന്നതിൻ്റെ 2 മിനിറ്റ് മുമ്പ് ന്യൂസ് വന്നിട്ട് 2 മിനിറ്റ് ശേഷവും നിങ്ങൾക്ക് ട്രേഡ് ഇടാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണ് ഇതിൽ പറയുന്നത്. അതേപോലെ തന്നെ ഇതിൽ SLും TPയും വെക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അടിച്ചു കഴിഞ്ഞാൽ അക്കൗണ്ട് ബ്രീച്ച് ആവും. അതായത് ഇപ്പോൾ ന്യൂസ് വന്നിട്ട് TP അടിച്ചു കഴിഞ്ഞാൽ 2 മിനിറ്റിൻ്റെ ഉള്ളിൽ TP അടിച്ചു കഴിഞ്ഞാൽ അക്കൗണ്ട് ബ്രീച്ച് ആവും. ഒറ്റ പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ ആവില്ല, മൾട്ടിപ്പിൾ ടൈംസ് ആണ് അവർ പറയുന്നത്. ഓക്കെ, മൾട്ടിപ്പിൾ ടൈംസ് വന്ന് അടിച്ചു കഴിഞ്ഞാൽ റൂൾസ് തെറ്റിച്ചു, അതുകൊണ്ട് അക്കൗണ്ട് ബ്രീച്ച് ആവും എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, ന്യൂസിൻ്റെത് മെയിനാണ് ന്യൂസ്. സോ അത് അവർ ഇത്രയും ഉദ്ദേശിക്കുന്നുള്ളൂ, നിങ്ങൾ ന്യൂസ് ട്രേഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. സോ അവർ ഡയറക്റ്റായിട്ട് പറയുന്നില്ല, ഇൻഡയറക്റ്റ് ആയിട്ടാണ് പറയുന്നത്. അതേപോലെ തന്നെ കോപ്പി ട്രേഡിങ് അലൗഡഡ് അല്ല. ഓക്കെ, കോപ്പി ട്രേഡിങ് അലൗഡഡ് അല്ല. ഇതിലവർ പറയുന്നുണ്ട് is copy trading allowed, so you can trade from your personal account or from another account or between multiple EH account or between evaluation. You cannot copy trade between multiple Evaluation account each must be done independently. അതായത് ഇവർ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കോപ്പി ട്രേഡ് ചെയ്യാം, നിങ്ങളുടെ തന്നെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾക്ക് കോപ്പി ട്രേഡ് ചെയ്യാം. നിങ്ങൾ മറ്റുള്ളവരുടെ അക്കൗണ്ടിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, കോപ്പി ട്രേഡ് ചെയ്യാൻ പറ്റില്ല. അതായത് use or same I trading ideas, you cannot copy trades for use the same trading ideas between multiple EA evaluation. അവർ കറക്റ്റായിട്ട് പറയുന്നത് എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇവർ എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ്. ഇവർ വേറൊരാളുടെ ട്രേഡിങ് സ്ട്രാറ്റജി അത് കോപ്പി ചെയ്ത് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് അവർക്ക് അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല വേറൊരാളിതാണ് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് കോപ്പി ട്രേഡിംഗ് എന്ന് പറയുന്നത് നമ്മളെന്താ, നമ്മളിപ്പോൾ സിഗ്നൽ കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ ഇഷ്യൂവും കാര്യങ്ങളൊന്നുമില്ല അതിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട്. ഓക്കെ, അതേപോലെ തന്നെ can I copy as a team? So ഒരു ടീമായിട്ട് കോപ്പി ട്രേഡിങ് നടത്തുമോ എന്നുള്ളത് ഇല്ല എന്ന് തന്നെ പറയണം. Okay, so can I copy trade or trade as a team? So അതൊന്നും നടക്കില്ല, ടീമായിട്ടുള്ള കോപ്പി ട്രേഡിങ് നടക്കില്ല നമ്മൾ എക്സാക്ട്ലി ചെയ്യുന്ന പോലെ. സോ അവർക്ക് കണ്ടുപിടിക്കാൻ വേറെ ഓപ്ഷൻസും ഇല്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, അങ്ങനെക്ക് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് അത് യൂസ് ചെയ്യാം. ഓക്കെ, സോ അതേപോലെ തന്നെ indicators or expert advisors, EA അല്ലെങ്കിൽ ഇൻഡിക്കേറ്ററൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. So you can use EA as long as we don't see multiple users executing the same strategy. അതായത് അവർ കണ്ടുപിടിക്കാൻ പാടില്ല, ഒരു സ്ട്രാറ്റജി തന്നെ മൾട്ടിപ്പിൾ ആൾക്കാർ ചെയ്യുന്നത് കാണാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. സോ ഇൻഡിക്കേറ്ററും EA ഒക്കെ യൂസ് ചെയ്യാം, ബട്ട് മൾട്ടിപ്പിൾ ആൾക്കാർ കാണാൻ പാടില്ല. അതന്നെയാണ് ഞാൻ നേരത്തെയും പറഞ്ഞത്. Okay, so can I hold weekends? So ഇതൊക്കെ സിമ്പിളാണ്. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഇത് എടുത്തൊക്കെ തന്നെ പറയാൻ പറ്റും. സോ പൊസിഷൻസ് വീക്കെൻഡിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുമോ? ഹോൾഡ് ചെയ്യാൻ പറ്റും, നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. പിന്നെ ലോട്ട് സൈസിൻ്റെ ഇത് മെയിനാണ് കേട്ടോ. ലോട്ട് സൈസ് നമുക്ക് there are few lot size restriction is improve market condition, high potential infinite death process order. Maximum ticket size is 50 lots. അതായത് ഗോൾഡിന്, അതായത് അത് ഹയർ അക്കൗണ്ട്സിനാട്ടോ. ഗോൾഡിന് minimum 50 lot for gold is 20. You can still open more than 50 just in multiple orders. അതായത് 50-ൻ്റെ മേലെ ഇതാക്കണമെന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ഓർഡേഴ്സ്, ഒരു സിംഗിൾ ട്രേഡിൽ നമുക്ക് എന്ത് ചെയ്യാം, 50 ലോട്ട് മാക്സിമം ഓപ്പൺ ആക്കാൻ പറ്റും. സോ 50 ലോട്ടേഴ്സ് ഒന്നും നമ്മൾ ഇടാൻ പോണില്ല, അതുകൊണ്ട് നമുക്കത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറിയ അക്കൗണ്ടല്ലേ യൂസ് ചെയ്യുന്നത്. So is there any stop loss rules? We don't require any stop loss take profit rules. But ഇത് ഞാൻ പറയുന്ന പോലെ തന്നെ റിസ്ക് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമാണ്. അവർ പറയുന്നില്ല സോറി, അവർ പറയുന്നില്ല, ബട്ട് സ്റ്റോപ്പ് ലോസ് വെക്കണം എന്നുള്ളത് മാൻഡേറ്ററി അല്ല, ബട്ട് റിസ്ക് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായതുകൊണ്ട് നമ്മളത് വെക്കണം. ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സഡൻ ക്രൈസിസ് വന്നിട്ട് മാർക്കറ്റ് സഡാ നെല്ല് കയറിയാൽ നമ്മളെ ഓപ്പോസിറ്റ് ഡയറക്റ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയാവും. Is there any consistency rule? E8-ന്റെ pro അക്കൗണ്ടിലാണ് consistency, അതായത് ഇൻസ്റ്റൻറ്റ് അക്കൗണ്ടിലാണ് കൺസിസ്റ്റൻസി റൂൾ ഉള്ളത്. സോ ഇൻസ്റ്റൻറ്റ് അക്കൗണ്ടിൽ മാത്രമാണ്. Is there any inactive rule? So inactive rule ഉണ്ട്. All account will be closed after 90 days. അതായത് 90 ദിവസം ഇനാക്റ്റീവ് ഇരുന്ന് കഴിഞ്ഞാൽ ആ അക്കൗണ്ട് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആയി പോകുന്നതാണ് അവർ പറയുന്നത്. പിന്നെ അടുത്തത് മാക്സിമം റിസ്ക് റൂളാണ് കേട്ടോ. സോ മാക്സിമം നമുക്ക് റിസ്ക് വയ്ക്കാം. We understand every trader is unique and strategy, and this is why we have no limit in maximum risk by idea. So അവർക്ക് മാക്സിമം റിസ്ക്കും കാര്യങ്ങളും ഒന്നുമില്ല, ബട്ട് അത് അവരുടെ മാർക്കറ്റിംഗ് തന്ത്രമാണ്. അതായത് നമ്മൾ അക്കൗണ്ട് കളയുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? 1% അല്ലെങ്കിൽ 1.5% ട്രേഡിൽ വെക്കാൻ പാടുള്ളൂ. 1% റൂൾ കേട്ടിട്ടില്ലേ? അതേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. Okay, is there any martingale trading strategy? അതെന്താ? You can use strategy you want beside prohibited strategy like abuse, feed, phishing. അതായത് അവരുടെ ഈ വോളി ഇല്ലാത്ത ടൈമിൽ മാർക്കറ്റ് ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്ത് കളിക്കുമല്ലോ. സോ ആ ടൈമിലൊന്നും ട്രേഡ് ഇടാൻ പാടില്ല. അതായത് എന്താണ് അവരുടെ സെർവേഴ്സ് അബ്യൂസ് ചെയ്യുന്ന പോലെ തന്നെ അതേപോലെ തന്നെ ഹൈ ഫ്രീക്വൻസിയിൽ അങ്ങനത്തെ എന്തൊക്കെയോ സംഭവങ്ങളാണ്. സോ അങ്ങനത്തെ ഒന്നും ട്രേഡ് ഇടാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. So what happen if I violate a rule? അതായത് എന്ത് സംഭവിക്കും ഞാനിപ്പോൾ റൂൾ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ? സോ അതിലിവിടെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. So user are not responsible for any loss on E8 trader stage on evolution. Okay, so ഇതിൽ മെയിനായിട്ട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസേഴ്സ് ഒന്നിനും റെസ്പോൺസിബിൾ അല്ല. അതായത് നമുക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല എന്ത് ലോസ് വന്നാലും കാര്യങ്ങളൊന്നും. ഓക്കെ, നമ്മുടെ പൈസ പോകുന്നുള്ളൂ. സോ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഇവരുടെ ഫണ്ടഡ് സ്റ്റേജിൽ ഇവരുടെ പൈസ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല എന്ന് തന്നെ ഇവർ പറയുന്നുണ്ട്. ഓക്കെ, സോ നമ്മുടെ പൈസ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഉത്തരവാദിത്തം ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ കാര്യം. ഓക്കെ, ഇത്രയാണ് മെയിൻ റൂൾസ്. പിന്നുള്ളത് പ്രോ അക്കൗണ്ടിൻ്റെ ആണ്, അത് നമ്മൾ എന്തായാലും ഇപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, Free Funded അക്കൗണ്ടിൻ്റെ റൂൾസ് ഇത്രയേ ഉള്ളൂ. സോ ഈ റൂൾസും കാര്യങ്ങളും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. എന്നിട്ട് ഡിസ്കോർഡിൽ വന്നു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. സോ ഇതിലെനിക്ക് മനസ്സിലാവാത്ത കുറച്ച് റൂൾസ് ഉണ്ട്. HFTൻ്റെയും കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. ഓക്കെ, സോ ഞാൻ എന്നെക്കൊണ്ട് അറിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. മെയിനായിട്ട് നോക്കേണ്ട ന്യൂസ് റൂൾ ന്യൂസാണ്, അതായത് സോറി ന്യൂസിൻ്റെ റൂൾസാണ്, പിന്നെ കോപ്പി ട്രേഡിംഗ് ആണ്, അതേപോലെ തന്നെ സ്റ്റോപ്പ് ലോസും ലോട്ട് സൈസും.
പിന്നെ EAയും. ഇത്ര റൂൾസാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. നമ്മൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ഇങ്ങനെ.